ഹലോ, നമസ്കാരമുണ്ട്. Welcome to Vayanalokam. ഇന്നൊരു മലയാളം നോവലാണ് സിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹരിത സാവിത്രിയുടെ 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നോവലാണ്. ടർക്കിഷ് കൂർദ് കോൺഫ്ലിക്റ്റുമായി അതിൻ്റെ പശ്ചാത്തലത്തിൽ ഉള്ളൊരു കഥയാണ്. ബാർസലോണയിൽ പഠിക്കുന്ന സീത എന്ന് പറഞ്ഞൊരു malayali പെൺകുട്ടി, സീതയ്ക്ക് ഒരു ലവ് ഉണ്ട്. അങ്ങനെ അയാളെയും തിരഞ്ഞിട്ട് പ്രഗ്നൻ്റായ സീത ടർക്കിയിലേക്ക് വരും. അതിൻ്റെ ഭാഗമായിട്ട് അയാളെ തിരഞ്ഞു പോകുമ്പോൾ അതിനെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആ കോൺഫ്ലിക്റ്റിൽ കുടുങ്ങിപ്പോവുകയാണ്. ആ കോൺഫ്ലിക്റ്റിൽ കുടുങ്ങിപ്പോവുകയും അതിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് പുസ്തകത്തിൻ്റെ. ഞാൻ പുസ്തകം വായിക്കാനുള്ള കാരണം 2-3 കാരണങ്ങളുണ്ട് ഈ പുസ്തകം എടുത്ത് വായിക്കാനുള്ളത്. കാരണം പുസ്തകങ്ങൾക്കറിയാം, ഇതൊക്കെ വായിച്ച പുസ്തകങ്ങളെന്നല്ല, വാങ്ങിയ പുസ്തകങ്ങളാണ്. മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ പോയ ഒന്ന് രണ്ട് പുസ്തകങ്ങളും കാണും ഇതിൽ കേട്ടോ. അപ്പം ഈ പുസ്തകം എടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ കുറച്ച് കാലം മുമ്പേ ഞാനൊരു തീരുമാനം എടുത്തു, വായിക്കുന്ന പുസ്തകത്തിന് മിനിമം 250-300 പേജുകൾ വേണമെന്നുള്ളത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫോക്കസായിട്ട് ഒരു കഥയിലൂടെ ഒരു ത്രെഡിലൂടെ സഞ്ചരിക്കാൻ പറ്റണമെന്നുണ്ട്. ഇന്നത്തെ ഈ റീൽസ് ഒക്കെ ഉള്ള ഒരു കാലത്ത് നമ്മളുടെ ഫോക്കസ് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ഫോക്കസ് ക്രിയേറ്റ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചും കൂടെ കുറച്ച് തടിച്ച പുസ്തകങ്ങൾ വായിക്കാം എന്നുള്ളൊരു ഉദ്ദേശം. അങ്ങനെ വായിച്ച് ഞാനൊരു വളരെ സ്ലോ റീഡറാണ്, ധാരാളം സമയം എടുത്തിട്ട് വായിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പുസ്തകങ്ങൾ വായിച്ച് തീരാൻ കുറേ സമയമെടുക്കും. കേൾക്കുകയാണ് ചില സമയത്ത് വളരെ എളുപ്പം, പക്ഷെ വായിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം കേൾക്കുമ്പോൾ പലപ്പോഴും കിട്ടില്ല. നമുക്ക് പുസ്തകം തീർത്തു എന്നുള്ളൊരു തോന്നലുണ്ടാവുന്നുണ്ടെങ്കിലും വായിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സെൻസ് ഓഫ് അച്ചീവ്മെൻറ്റ് ആൻഡ് അതിലെ കഥാപാത്രങ്ങൾ നമ്മളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വായിക്കുക തന്നെ വേണം എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു പുസ്തകം കേൾക്കുന്ന സമയത്ത് അതിലുള്ള ക്യാരക്ടേഴ്സിന് നമ്മളൊരു പ്രത്യേക ഇമേജ് ഒന്നും, അറ്റ്ലീസ്റ്റ് എൻ്റെ കേസിൽ ആ ഇമേജ് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിൽ ഇപ്പോൾ സീതയായാലും മുസ്തഫയായാലും ഒക്കെ തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെയൊക്കെ ക്യാരക്ടർ വളരെ ക്ലിയറായിട്ട് എൻ്റെ ഒരു ലുക്കുണ്ട് അവർക്ക്. അവർക്കൊക്കെ ഒരു എന്താ പറയുക, they have A personality. അത് വായിക്കുമ്പോൾ മാത്രമാണ് ആ പേഴ്സണാലിറ്റി നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
കേട്ട പുസ്തകങ്ങൾ പലപ്പോഴും പെട്ടെന്ന് മറന്നും പോകാനുള്ള സാധ്യതകളുണ്ട്. ചില പുസ്തകങ്ങൾ കേൾക്കുമ്പോൾ വളരെ നല്ലൊരു അനുഭവം കേട്ടോ, ഇത് കേൾവി അനുഭവം വളരെ നല്ലൊരു അനുഭവമാണ്. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ടും കൂടിയാണ് 300 പേജിൻ്റെ മുകളിലുള്ളൊരു പുസ്തകം എടുക്കുക, വായിക്കുക എന്നുള്ളൊരു സംഭവം. എൻ്റെ ജീവിതത്തിലെ, നമ്മളുടെ ജീവിതത്തിലൊക്കെ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലൊക്കെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യമല്ലാത്തൊരു സമയമാണ് നമ്മൾ ആ പുസ്തകത്തിന് വേണ്ടി ചിലവാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുസ്തകങ്ങൾ ഒരു 10 പേജിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് വായിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ആ പുസ്തകം വായിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറില്ല. കാരണം ഇപ്പം ഈ പുസ്തകമായാലും ഏത് പുസ്തകമായാലും ഈ പുസ്തകങ്ങളെക്കാട്ടുമൊക്കെ വാല്യൂബിളാണ് എനിക്ക് എൻ്റെ സമയവും ജീവിതവും. 4000 ആഴ്ചയേ ഉള്ളൂ എന്നാണ് പറയണത് മനുഷ്യൻ. ഞാൻ കഴിഞ്ഞ ദിവസം I think Meditations of Mortals എന്നുള്ള പുസ്തകത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, 4000 വീക്സ് എന്നുള്ള അതേ എഴുത്തുകാരൻ്റെ ബർക്ക്മാൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ജനിച്ചു കഴിഞ്ഞിട്ട് മരിക്കുന്നവരെ 80 വയസ്സാണെങ്കിൽ 4000 ആഴ്ചയേ ഉള്ളൂ. അപ്പം ഞാനൊരു അതിൽ നിന്നും ഒരാഴ്ചകളോ വീക്കെൻഡ്സൊക്കെയാണ് നമ്മൾ എടുത്തിട്ട് പുസ്തകം വായിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടാത്തൊരു പുസ്തകം വായിക്കാൻ വേണ്ടി നമ്മൾ സമയം കളയരുത് എന്നുള്ളതാണ്. പക്ഷെ സീൻ ഹരിദാസ് സാവിത്രിയുടെ എനിക്ക് ആ പുസ്തകം വായിച്ചത് കൊണ്ട് ഉണ്ടാവുന്ന കുറേ ഗുണങ്ങളുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, ആ ടർക്കിഷ് കേർഡ് കോൺഫ്ലിക്റ്റിനെ കുറിച്ചിട്ടുള്ള ആ പശ്ചാത്തലത്തിലുള്ളൊരു പുസ്തകമായതുകൊണ്ട് ടർക്കിയിൽ പോകണമെന്ന് എനിക്ക് പല ആഗ്രഹമുണ്ടെങ്കിലും ആ മൊത്തമായിട്ടുള്ള ഹിസ്റ്ററി ഓഫ് ടർക്കി ഞാൻ അധികം മനസ്സിലാക്കി പഠിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു മെയിൻ റിസൾട്ട്, സിൻ വായിച്ചതിൻ്റെ റിസൾട്ട് ഉണ്ടായത്, കുറേ കാലമായി എൻ്റെ അടുത്ത് ഉള്ളൊരു പുസ്തകമാണ് പാമുക്കിൻ്റെ my name is red. വായിക്കണം വായിക്കണം, ഇവിടെയൊക്കെ അങ്ങനെ കാണുന്ന സമയത്ത് വായിക്കണം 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 വിചാരിച്ച് നിൽക്കുന്നുള്ളതല്ലാണ്ട് ഒരിക്കൽ പോലും, കാരണം 100-500 പേജിൻ്റെ അടുത്തുണ്ട്, 460 470 പേജുണ്ട്. അപ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ നോവലുകൾ അധികം വായിക്കാറില്ല, നോവലുകൾ അധികവും മലയാളത്തിലാണ് വായിക്കാറ്. പക്ഷേ സിൻ വായിച്ചുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് വായിച്ച് നിർത്തി ഒരു ദിവസം കഴിഞ്ഞപ്പം ഞാൻ നേരെ തെരഞ്ഞു പിടിച്ച് എവിടെയോ വെച്ചതെന്നുള്ള ഓർമ്മയില്ല. അങ്ങനെ ഒർഹാൻ പാമുക്കിൻ്റെ പുസ്തകം എടുത്തു, അത് വായിച്ചു തുടങ്ങി. അത് വായിച്ചൊരു ചാപ്റ്റർ വായിച്ചിട്ടുള്ളൂ കേട്ടോ, അത് അപ്പോഴാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഒരു ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞപ്പം I felt very compelling. കാരണം the language and the way that story is being told, അത് ഭയങ്കര കമ്പല്ലിംഗ് ആയി എനിക്ക് തോന്നി. അത് സിൻ വായിക്കാതെ ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അതേമാതിരിയുള്ള ഫീൽ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പലപ്പോഴും നമ്മളെ ഒരു പുസ്തകത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നത് വേറൊരു പുസ്തകമാവാൻ സാധ്യതയുണ്ട്.
ഇപ്പം നമ്മൾ ചില മലയാളം പുസ്തകമൊക്കെ വായിക്കുമ്പം ആ പുസ്തകത്തിൽ ചില ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെയോ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലെ പുസ്തകങ്ങളുടെയോ ചില കവിതകളുടെയോ ചില എഴുത്തുകാരുടെയൊക്കെ പരാമർശങ്ങൾ വായിക്കും. അങ്ങനെ വായിക്കുന്ന സമയത്ത് ആ പുസ്തകമാണ് one book leads you to another book. ഈ റീഡിങ് എക്സ്പീരിയൻസ് അങ്ങനെ ഒരു ചെയിൻ റിയാക്ഷൻ മാതിരി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പം Haritha Savitri, thank you for writing Sin and giving me an opportunity to get into understanding more. എന്തായാലും ടർക്കിയിൽ പോകണമെന്നുണ്ട്, ടർക്കിയിൽ പോകാൻ ഉദ്ദേശമുണ്ട് in a few years, maybe the next trip. But ഇവിടെ കുറച്ച് പാമുക്കും വായിച്ച് ടർക്കിഷ് ഹിസ്റ്ററിയും ഇന്നത്തെ സിറ്റുവേഷനും ഒക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് പോകുന്നതായിരിക്കും ശരി എന്നും തോന്നി. So anyway, thanks a lot for writing this book. And ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടാണോ ഞാൻ ഈ പുസ്തകം വായിച്ചതെന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ അധികവും നാട്ടിൽ ചെല്ലുമ്പോൾ പുസ്തകം വായിക്കാൻ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു DC ബുക്സിലോ മാതൃഭൂമി ബുക്സിലോ എവിടെയാ പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് ചോദിക്കുക, ഏതൊക്കെ പുസ്തകങ്ങളാണ് പുതുതുള്ളത്. അങ്ങനെ എനിക്ക് തോന്നുന്നത് I bought this book probably, എഴുതിയിട്ടില്ല, സ്വതവേ എഴുതാറുണ്ട് പുസ്തകത്തിന് മുകളിൽ എപ്പോൾ വാങ്ങി എന്നുള്ളത് ഇത് പറഞ്ഞിട്ടില്ല. ബട്ട് I think അഞ്ചാം പതിപ്പാണ് എൻ്റെ അടുത്തുള്ളത്. സോ I don't know, എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷമായിരിക്കണം ഞാൻ വാങ്ങിച്ചത് സം ടൈം. അപ്പം നിങ്ങൾക്ക് വായിച്ചിട്ടില്ലെങ്കിൽ വായിക്കുക Sin. And I think it's a good book. എനിക്ക് ഞാൻ പറഞ്ഞത് വായിച്ചിട്ട് what happen next to me next after reading the book. Thank you Haritha, thank you.